ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കോടതിയിൽ ഇങ്ങനെ നിധി എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം കോടതിയിൽ വാദിക്കാൻ വേണ്ടിയിട്ട് നിധിയുടെ വക്കീൽ എത്തിയിട്ടില്ല. അത് കണ്ടുടൻ തന്നെ നിധി ചോദിക്കുന്നുണ്ട് ഗൗതമിനോട്, വക്കീൽ എവിടെ? എനിക്കറിയില്ല, അയാൾ ഫോൺ അടിച്ചിട്ട് എടുക്കുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജഡ്ജി വരികയാണ്, വാദം തുടരുകയാണ്. വാദം തുടരുമ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ നിധി ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ശിവാനിയാണെങ്കിലോ നല്ല ധൈര്യത്തോടു കൂടി തന്നെ നിൽക്കുകയാണ്, പ്രണവും അതെ. അപ്പോൾ ശിവാനിയുടെ വക്കീൽ പറയണേ, എന്റെ ഈ നിൽക്കുന്ന കക്ഷി, ഈ നിൽക്കുന്ന ആളെന്റെ കക്ഷിയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. ഒരു പ്രാവശ്യമല്ല, 2-3 പ്രാവശ്യമാണ് ഇത് സംഭവിച്ചിരിക്കുന്നതെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന നിധി ആകെ ഞെട്ടിപ്പോവാണ്. അപ്പോൾ ഉടൻ തന്നെ നിധി എന്ത് പറയണമെന്ന് അറിയാതെ നിൽക്കുകയാണ്. കാരണം നിധിക്ക് വാദിക്കാൻ വക്കീലെത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ സമയം ഗൗതം വീണ്ടും വീണ്ടും ഇങ്ങനെ വിളിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ CKCയുടെ തന്ത്രങ്ങളിൽ പെട്ടിരിക്കുകയാണ് ഇവിടെ ആ വക്കീൽ കേട്ടോ. പൈസക്ക് മാത്രം എറിയുന്ന ഒരു വക്കീലുമാണല്ലോ. അങ്ങനെ ഈ സമയം ഗൗതം ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ആകെ നിരാശയോട് കൂടി നിൽക്കുമ്പോഴാണ് കേട്ടോ ജഡ്ജി ചോദിക്കുന്നത്, അല്ല ഇവിടെ നിങ്ങൾക്ക് വക്കീലൊന്നുമില്ലേ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഗൗതം പറയുന്നുണ്ട്, വക്കീലൊക്കെ ഉണ്ട്, പക്ഷെ വക്കീൽ സമയത്തിന് എത്തിയിട്ടില്ല എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ നിങ്ങൾക്കെതിരെ വാദിക്കാൻ ആരാ ഉള്ളത് പിന്നെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഗൗതം പറയണേ, എനിക്ക് ജഡ്ജിക്ക് മുന്നിൽ വിനീതമായി അപേക്ഷിക്കാൻ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. എന്റെ ഭാര്യ തെറ്റുകാരിയല്ല, അവളൊരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല. എനിക്ക് വക്കീലില്ലാത്തത് കൊണ്ട് ഞാൻ ഈ ജഡ്ജിന് മുന്നിൽ ഒരു കാര്യം വെളിപ്പെടുത്തുന്നു. എന്റെ ഭാര്യ ഈ നിൽക്കുന്ന ശിവാനിക്ക് ഗർഭമില്ല, അവൾ ഗർഭനാടകം കളിച്ചിരിക്കുകയാണ് എന്ന് പറയുന്നു കേട്ടോ. അത് കേൾക്കുന്ന ജഡ്ജി ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ശിവാനിയുടെ വക്കീൽ പറയണേ, ഇത് തന്നെയാണ് ഇവർ ചെയ്തും കൊണ്ടിരിക്കുന്നത്, ഈ ഗർഭനാടകം കളിച്ചു എന്നൊക്കെ പറഞ്ഞ് പ്രണവിന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കുകയാണ് ചെയ്യുന്നത്, ഈ നിൽക്കുന്ന ശിവാനിയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കുകയൊക്കെയാണ് ചെയ്യുന്നതെന്ന് ശിവാനിയുടെ വക്കീൽ പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അവിടെ ഉടൻ തന്നെ ജഡ്ജി പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ ഇനി എന്താ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് വക്കീലില്ലാതെ നിങ്ങളുടെ വാദം ഇങ്ങനെ തുടരുമെന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ നിധി പറയണേ, ഞാൻ വക്കീലില്ലാത്ത സ്ഥിതിക്ക് എന്റെ നിരപരാധിത്വം എനിക്ക് തെളിയിക്കണമല്ലോ, അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ജഡ്ജി പറയണ, ആവശ്യം എന്തായാലും നിങ്ങൾ പറഞ്ഞോളൂ എന്ന് പറയട്ടോ. അപ്പോഴേക്കും ഉടൻ തന്നെ നിധി പറയണേ, എന്റെ ഭർത്താവ് പറഞ്ഞത് തന്നെയാണ് ശരി, ഇവൾ ഗർഭനാടകം കളിച്ച് എന്നെയും ഗൗതമിനെയും തകർക്കാണ്, എന്റെ കുടുംബത്തെ മൊത്തത്തിൽ തകർത്തും കൊണ്ടിരിക്കുകയാണ്. അത് കേൾക്കുന്ന ഗൗതമിനെ അങ്ങ് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. സോറി, പ്രണവിനെ അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. നിങ്ങൾ എന്റെ ഭാര്യയുടെ നേർക്ക് കേസ് കൊടുത്തിരിക്കുന്നു, എന്റെ ഭാര്യയ്ക്ക് ഗർഭമില്ലെന്ന് പറഞ്ഞ്. എന്റെ ഭാര്യയ്ക്ക് ഗർഭമുണ്ടോ ഇല്ലെന്നില്ല എനിക്ക് നന്നായി അറിയാം. നിങ്ങളൊരു ഏട്ടനാണോ? ഏട്ടനെ ഏട്ടത്തിയുടെ സ്ഥാനത്ത് കണ്ടതിലാണോ നിങ്ങൾ എന്നോട് ഇങ്ങനെ ക്രൂരതകൾ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ഗൗതമും പ്രണവും കൂടി അവിടെ ഒരു വഴക്കിടുന്നുണ്ട് കേട്ടോ. ആ സമയം പ്രണവിനോട് ഗൗതം പറയുന്നുണ്ട്, നീ ഒരു പൊട്ടനാവരുത്, എപ്പോഴും പൊട്ടനാവാൻ നിന്നാൽ അതിനെ നിനക്ക് നേരമുണ്ടാവുള്ളൂ. അടുത്ത് കിടക്കുന്നവന്റെ അത് നീ അറിഞ്ഞില്ലെങ്കിൽ നിന്നെ ലോകത്തെല്ലാവരും അതിന്റെ പേരിൽ കളിയാക്കുമെന്നൊക്കെ പറയുമ്പോൾ എന്റെ ഭാര്യയ്ക്ക് ഗർഭമുണ്ടോ എന്നുള്ളത് എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞാൽ അവർ വഴക്കിടുമ്പോൾ ജഡ്ജി പറയണത് ഇതൊരു കോടതിയാണ്, അല്ലാതെ നിങ്ങൾക്ക് വഴക്കൂടാനുള്ള ഒരു സ്ഥലമല്ല എന്ന് പറയട്ടോ. അപ്പോൾ ഇതേ സമയം നിങ്ങളുടെ വക്കീലെത്തിയില്ല എന്നുള്ളത് ശരി തന്നെ, പക്ഷേ നിങ്ങളുടെ ഈ പറഞ്ഞതുപോലെ തന്നെ ആർക്കും ഇല്ലാത്തവർക്ക്, ഒരു വക്കീലില്ലാത്തവർക്ക് സ്വയം വാദിക്കാം. അതുകൊണ്ട് നിങ്ങൾ വാദിച്ചോളൂ എന്ന് പറയണം കേട്ടോ. അങ്ങനെ നിധി പറയണേ, ഈ കോടതിക്ക് മുന്നിൽ എനിക്ക് എന്റെ നിരപരാധിത്വം തെളിയിക്കണമെന്നുണ്ടെങ്കിൽ ആ നിൽക്കുന്ന ശിവാനിയെ എനിക്ക് ചോദ്യം ചെയ്തേ പറ്റുള്ളൂ. എനിക്ക് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അവളിൽ നിന്ന് തന്നെ എല്ലാ സത്യങ്ങളും അറിയാൻ കഴിയും. അത് കേൾക്കുന്ന ശിവാനിയുടെ വക്കീൽ പറയണേ, ഇങ്ങനെയൊന്നും ഒരു കോടതിയിൽ വാദിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇവൾ തെറ്റ് ചെയ്തിരിക്കുന്നു. ഇവളുടെ വക്കീലിന് ആ കാര്യങ്ങൾ മനസ്സിലായി. അതുകൊണ്ട് സ്വയം അയാൾ പിന്മാറിയിരിക്കുകയാണ്. കാരണം ഒരു കോടതിയിൽ കേസ് ഏറ്റെടുക്കുമ്പോൾ ഏത് വക്കീൽ ആഗ്രഹിക്കുന്നത് ജയമാണ്. എന്നാൽ ആ ജയം കിട്ടില്ല എന്നുള്ള ഉറപ്പ് കൊണ്ടാണ് ഈ കേസിൽ നിന്നും പിന്നോട്ട് പോയിരിക്കുന്നത് എന്ന സത്യം കൂടിയാണ് വെളിപ്പെടുത്തുമ്പോൾ ഉടൻ തന്നെ ജഡ്ജി പറയുന്നത്, ശരിയാണ്, നിങ്ങൾക്ക് വാദിക്കാൻ ആരുമില്ലാത്തത് കൊണ്ട് തന്നെ തെളിവുകളെല്ലാം നിങ്ങൾക്ക് എതിരായത് കൊണ്ട് തന്നെ ഈ നിൽക്കുന്ന നിധിയെ 7 കൊല്ലം കഠിന തടവിന് ശിക്ഷിക്കാനുള്ള വിധി കൽപ്പിക്കാനേ എനിക്ക് പറ്റത്തുള്ളൂ. നിങ്ങളുടെ നിരപരാധിത്വം എനിക്ക് തെളിയിക്കാം. അത് പറഞ്ഞ ഉടൻ തന്നെ നിധി പറയണ, ഇതാണ് പറഞ്ഞത്, എന്റെ നിരപരാധിത്വം ഈ കോടതിക്ക് മുന്നിൽ ഇപ്പോൾ ഈ സമയം ഞാനിവിടെ തെളിയിക്കാം. അത് കേട്ട ഉടൻ തന്നെ ജഡ്ജി, എങ്ങനെ കഴിയും? അതൊക്കെ കഴിയും. ഈ നിൽക്കുന്ന ശിവാനിയെ എനിക്കൊന്ന് ചോദ്യം ചെയ്യാൻ സമ്മതിക്കുമോ? അവളെ പ്രതിക്കൂട്ടിൽ നിർത്തി എനിക്കൊന്ന് ചോദ്യം ചെയ്യണം. അത് കേട്ട ഉടനെ തന്നെ ശിവാനി പ്രതിക്കൂട്ടിലോട്ട് പോവാണ് കേട്ടോ. നെഞ്ചിപ്പോട് കൂടി പോകുമ്പോൾ പ്രണവിന്റെ കൈകൾ പിടിക്കുന്നുണ്ട്. അപ്പോൾ പ്രണവ് പറയുന്നുണ്ട്, നീ എന്തിനു പേടിക്കണം, നീ ഒരു പേടിയും പേടിക്കണ്ട, ധൈര്യത്തോടു കൂടി ചെല്ല്. അപ്പോൾ ഉടനെ തന്നെ ഗൗതം പറയുന്നുണ്ട്, തീർച്ചയായും ഇവളുടെ ഗർഭം, ആ ഗർഭം ഈ കോടതി ടെസ്റ്റ് ചെയ്യാൻ ഉത്തരവിടണമെന്ന് ഞാനിവിടെ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. അത് അത് തന്നെ ചെയ്യണം. അപ്പോൾ എന്റെ ഭാര്യ തെറ്റുകാരിയല്ല എന്നുള്ള പറയാൻ കഴിയും. അത് കേട്ട ഉടനെ തന്നെ ശിവാനിയുടെ വക്കീൽ പറയണേ, ഇവിടെ വാദിക്കാൻ വന്നവർ പലവരുമുണ്ട്, എല്ലാവരും എല്ലാവരുടേതായ ഇതിൽ തീരുമാനങ്ങൾ പറയാൻ ഇതൊരു കോടതിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ജഡ്ജ് പറയാണ്, നിങ്ങൾ മിണ്ടാതിരിക്കുന്നു, നിങ്ങൾ മിണ്ടാതിരിക്കുക, ചോദിക്കുന്നവർ മാത്രം മറുപടി പറഞ്ഞാൽ മതി. എന്താ നിധി നിനക്ക് പറയാനുള്ളത്? നിനക്കാണല്ലോ ശിക്ഷ വിധിക്കുന്നത്, അതുകൊണ്ട് കുട്ടിക്ക് എന്താ വേണമെങ്കിലും പറഞ്ഞോളൂ. അത് കേട്ട ഉടൻ തന്നെ ഞാൻ പറഞ്ഞല്ലോ ശിവാനിയെ എനിക്ക് ചോദ്യം ചെയ്യണം. അപ്പോൾ ശിവാനി പ്രതിക്കൂട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ശിവാനിയോട് പറയണേ, നീ എന്നെ അറിയുമോ എന്ന് ഞാൻ ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം കുഞ്ഞുനാളെ മുതൽ ഞാനും നീയും കണ്ടു വളർന്ന ഒരേ വീട്ടിൽ താമസിക്കുന്ന ആളുകളാണ്. എന്റെ അനിയത്തിയാണ് ഇവൾ. എന്നാൽ എന്റെ അനിയത്തിയേക്കാൾ ഉപരി ഇവൾക്കെന്നും മറ്റുള്ളവരുടെ ക്രൂരതകളും കൊല്ലും കൊലപാതകവും അങ്ങനെയൊക്കെ ചെയ്ത് മറ്റുള്ളവരെ പറ്റിച്ചും വഞ്ചിച്ചും അങ്ങനെയൊക്കെ ജീവിക്കാനാണ് ഇവൾ ഇവളുടെ അമ്മയെ ആഗ്രഹിച്ചത്. അത് കേട്ട ഉടനെ ശിവാനി പറയണേ, എന്നെ മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത്. അത് കേൾക്കുന്ന നിധി പറയണേ, അല്ല അപമാനിക്കാനല്ല, ഞാൻ ആരെയും ഞാനിവിടെ അപമാനിക്കുന്നില്ല. എന്റെ നിരപരാധിത്വം തെളിയിക്കുകയാണ്. ഇവളെന്റെ അമ്മാവന്റെ മകളാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ അമ്മാവൻ നല്ല മനുഷ്യനാണ്, പക്ഷെ അമ്മാവന്റെ യാതൊരു സ്വഭാവ ഗുണങ്ങളും ഇവളിലില്ല. അതുകൊണ്ട് ഈ കോടതിയിൽ ഞാനൊരു കാര്യം പറയുകയാണെന്ന് പറഞ്ഞിട്ട് നിധി ഇങ്ങനെ ശിവാനിയുടെ വാറ്റത്തോട്ട് ഇങ്ങനെ നോക്കണം കേട്ടോ. അപ്പോൾ ശിവാനിയുടെ നെഞ്ചിടിപ്പ് ഇങ്ങനെ കൂടി കൂടി വരികയാണ്. ഈശ്വരാ, ഇനി എന്ത് ചെയ്യുമെന്നുള്ള ആ പേടിയോടുകൂടി ശിവാനി നിൽക്കണം കേട്ടോ. ഇതേ സമയം ശിവാനിയുടെ വാറ്റത്തോട്ട് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഇവൾക്ക് ഗർഭമുണ്ട്. ഇവളുടെ കുഞ്ഞുങ്ങളെ ഞാൻ മയക്കുപൊടി കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചു, അതുപോലെ അബോർഷൻ ചെയ്യാൻ ശ്രമിച്ചു എന്നൊക്കെയല്ലേ ഇവളുടെ അമ്മയും പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഞാൻ പറയുന്നു, ഈ സമയം ഒരു ടെസ്റ്റും വേണ്ട, ഇവളെ ഗർഭിണിയല്ലെന്ന് ഞാൻ തെളിയിക്കാമെന്ന് പറഞ്ഞിട്ട് ശിവാനിയുടെ വയറ്റിൽ കിടക്കുന്ന ആ പാഡങ്ങ് വലിച്ചൂരുമ്പോൾ ഒന്നടക്കം എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം നിധി ഇങ്ങനെ നോക്കുന്നത് ഈ വയറ്റിലോട്ട് തന്നെയാണ്. അപ്പം ശിവാനി കണ്ട സ്വപ്നമാണിത്. ആ സമയം ശിവാനിയുടെ കണ്ണിൽ തെളിഞ്ഞതാണ്. അങ്ങനെ നിധിയാണെങ്കിലോ വയറ്റിൻ്റെ തൊട്ടടുത്ത്, അതായത് കോടതിയിൽ ജഡ്ജിനോട് പറയണ, ഈ സമയം ഒരു ടെസ്റ്റും ഇല്ലാതെ ഇവൾ ഗർഭിണിയല്ലെന്ന് ഞാൻ ഇപ്പം തെളിയിച്ചുതരാം എന്ന് പറഞ്ഞിട്ട് ശിവാനിയുടെ വയറ്റിലങ്ങ് തൊടാൻ ശ്രമിക്കുമ്പോഴാണ് ശിവാനി അങ്ങ് ബോധം കെട്ട് വീഴുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇനി അടുത്ത എപ്പിസോഡിൽ വരാനിരിക്കുന്നത്. അപ്പോൾ ശിവാനിയുടെ തന്ത്രങ്ങൾ അവിടെ ഏൽക്കാതെ പോവുകയാണ്. തനിക്ക് യാതൊരു രക്ഷയില്ല. കോടതി അങ്ങനെ ഒരു ടെസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായും താൻ അവിടെ കുടുങ്ങുമെന്ന് ശിവാനിക്കറിയാം. ആ സമയം തന്നെ നിധി തൻ്റെ പാഡ് വലിച്ചൂരാൻ തൻ്റെ മുന്നിലോട്ട് എത്തുന്നത് കൊണ്ട് തന്നെ അവിടെയും പ്രണവ് തന്നെ ഉപേക്ഷിക്കും. അതുകൊണ്ട് അവിടെ ഒരു അഭിനയം നടത്തുകയാണ് കേട്ടോ. അതോടുകൂടി അവിടെ ഇരിക്കുന്ന ആളുകളെല്ലാം ശിവാനിയെ വാരിയെടുത്ത് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകണം കേട്ടോ. ഇതേ സമയം കോടതി അടുത്ത ഒരു വേറെ ദിവസത്തേക്ക് ഞാൻ ഈ കേസ് ഞങ്ങൾ വെച്ചിരിക്കുന്നു എന്നുള്ള സത്യം അങ്ങ് പറയണം കേട്ടോ. അടുത്തൊരു ദിവസം ആവട്ടെ എന്ന് പറഞ്ഞിട്ട് കോടതി പിരിച്ചു വിടുകയാണ്. പിന്നീട് ശിവാനി പോകുമ്പോൾ നിധിയെ ഇങ്ങനെ ചെറുതായിട്ട് കണ്ണു തുറന്ന് നോക്കുന്നത് നിധി കാണുന്നുണ്ട്. അങ്ങനെ നിധി വീണ്ടും സെല്ലിലോട്ട് പോവാണ്. ശിവാനി ആണെങ്കിലോ ഹോസ്പിറ്റലിലോട്ടും പോവാണ് കേട്ടോ. ഇനിയാണ് രസം. ഇനി ശിവാനി തന്നെ ഈ കേസിൽ നിന്നും പിൻവലിയുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ അപ്കമിങ്ങും ഡെയിലി റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.